കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ്. ഏത് ദിവസവും തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, UDFിന്റെയും കോൺഗ്രസിന്റെയും ഒരു വലിയ തരംഗമായിരിക്കും ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉടനീളം അലയടിക്കാൻ പോകുന്നത്. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ 9 മാസക്കാലം ജനുവരി 4-ാം തീയതി മുതൽ സെപ്റ്റംബർ 29 വരെയും കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലേക്ക്, അതായത് 941 പഞ്ചായത്തുകളിലേക്കും 87 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കും 1474 മണ്ഡലങ്ങളിലേക്കും മഹിളാ കോൺഗ്രസ് യാത്രയുമായി കടന്നു ചെന്നപ്പോൾ ജനങ്ങളുടെ മനസ്സ് വായിച്ചതിൽ നിന്ന്, ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്ന്, ഒരുപാട് പേരുമായി ആശയവിനിമയം നടത്തിയതിൽ നിന്ന്, ലഭിച്ച നിവേദനങ്ങളിൽ നിന്ന്, കുറ്റപത്രങ്ങളിൽ നിന്നെല്ലാം വ്യക്തമായിരിക്കുന്നത് ജനങ്ങളുടെ മനസ്സ് മടുത്തു LDFന്റെ ദുർഭരണത്തിൽ എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ, അമ്മമാരുടെ ഓരോ വിഷയങ്ങളായി നോക്കിക്കഴിഞ്ഞാലും വളരെ കൃത്യമാണ്. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും സംബന്ധിച്ച് ഒരു വികാരമായി തന്നെ പറയുവാനുള്ളത്. അത് എടമലക്കുടി പോലെയുള്ള ഇടുക്കിയിലെ പ്രദേശത്തുള്ളവരാണെങ്കിലും ഞങ്ങൾ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ മനസ്സിലായ കാര്യങ്ങളാണ്. എല്ലായിടത്തും കേരളത്തിൽ ഉടനീളം നീറുന്ന മനസ്സുമായി കഴിയേണ്ടി വരുന്ന, കോഴിക്കോട് ഞങ്ങൾ ചെന്നപ്പോൾ താമരശ്ശേരിയിലെ കുടുംബത്തെ പോയി സന്ദർശിച്ച മകനെ കൊന്ന ഒരവസ്ഥയിൽ കഴിയേണ്ടി വരുന്ന ആ അമ്മയെ നേരിൽ കണ്ടതാണ്. കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥി നേരിടേണ്ടി വന്ന റാഗിങ്ങിനിരയായ അമ്മയെ ഞങ്ങൾ പോയി കണ്ട, അമ്മയെയും അച്ഛനെയും കണ്ടതാണ്. അപ്പൊ അങ്ങനെ ദുരിതം കാട്ടാനാക്രമണത്തിൽ മരിച്ച സോഫിയയുടെ കുടുംബത്തെ ഇടുക്കിയിൽ സന്ദർശിച്ചാണ്, വയനാട്ടിൽ രാധയുടെ കുടുംബത്തെ സന്ദർശിച്ചാണ്. അപ്പോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലയിലുള്ളവരും ദുരിതം അനുഭവിക്കുന്ന ആശാവർക്കർമാരുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുമായി ഞങ്ങൾ ഇന്ററാക്ഷൻ നടത്തിയതാണ്. അപ്പോൾ ഇതിലെല്ലാം വിളിച്ചോതുന്നത് ഇന്ന് സ്ത്രീകൾ കേരളത്തിൽ അനുഭവിക്കുന്ന സുരക്ഷിതത്വമില്ലായ്മ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അക്രമങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ കൂടുന്നൊരവസ്ഥ, ട്രെയിനിൽ പോലും സംഭവിച്ച കാര്യങ്ങൾ, അത് മദ്യലഹരിയിലായിരുന്നു എന്ന് പറയുമ്പോൾ മദ്യം ഒഴുക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുന്നതിന്റെയൊക്കെ ഒരു ദുരവസ്ഥയെക്കുറിച്ചും പലരും ഞങ്ങളോട് പങ്കുവച്ച കാര്യമാണ്.
29 ബാറുകൾ മാത്രമുണ്ടായിരുന്ന സംസ്ഥാനത്താണ് ഇപ്പോൾ 800-ൽ പരം ബാറുകൾ ഉള്ള ഒരവസ്ഥ. അപ്പൊ മദ്യം ഒഴുക്കുന്ന ലഹരിയുടെ കേന്ദ്രമായി ഏറ്റവും കൂടുതൽ കേരളത്തിലെ അമ്മമാരെ അലട്ടുന്ന ഒരു പ്രശ്നം ലഹരി തന്നെയാണ് എന്നുള്ളത്, ലഹരിയുടെ ഒരു ഹബ്ബായി കേരളം മാറിയത് തന്നെയാണ്. അതിനെ ചെറുത്ത് നിൽക്കാൻ അല്ലെങ്കിൽ ആ ലഹരി മാഫിയക്ക് തഴച്ചു വളരാനുള്ള ഒരു സാഹചര്യം. Narcotics is a dirty business എന്ന് മോഹൻലാൽ പണ്ട് പറഞ്ഞതും ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിച്ചതും, പക്ഷെ പിണറായി വിജയൻ ഭരിക്കുന്ന LDF ഭരിക്കുന്ന കേരളത്തിൽ narcotics is a glorified business എന്നുള്ള തരത്തിലാണ് പലപ്പോഴും കാണുന്നത്. ഈ സ്ഥിതിവിശേഷങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ മേഖലയിലും എല്ലാം നിലനിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായി UDFന് ഉള്ളൊരു മേൽക്കൈ. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്, ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിൽക്കുകയാണ്. PM Shri പദ്ധതി പോലെ PM Shri ഫണ്ടില്ല എന്ന് കാരണം പറഞ്ഞുകൊണ്ട് ഫണ്ട് ലഭ്യതയ്ക്ക് വേണ്ടിയാണ് PM Shri ഒപ്പിട്ടത് എന്ന് പോലും പറഞ്ഞ് CPI പോലെ ഏറ്റവും പ്രബലമായ LDFന്റെ ഘടകകക്ഷിക്ക് പോലും ഒരു ഡെപ്യൂട്ടി സ്പീക്കറും 4 മന്ത്രിമാരുമുള്ള CPIക്ക് പോലും മുൾമുനയിൽ CPM-നെ നിർത്തേണ്ടി വന്ന് CPM മുട്ടുമടക്കിയ സാഹചര്യം അതെല്ലാം കേരളം കണ്ടതാണ്. പക്ഷെ ഇത്രയും ദിവസമായിട്ടും ഒന്ന് കത്തെഴുതും എന്നുള്ള തീരുമാനം നടപ്പിലാക്കാൻ പോലും CPM അല്ലെങ്കിൽ CPM നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്ന് കാണിക്കുന്നത് തന്നെ ഇതൊക്കെ ഒരു ഡിലേയിങ് ടാക്ടിക്സിന്റെ പല പല ഉദാഹരണങ്ങൾ. ഇപ്പോൾ പറയുന്നത് അത് അഡ്വക്കേറ്റ് ജനറലിന്റെ ക്ലിയറൻസിന്, ഇവരെന്തിനാണ് ഗ്രാമറിന് കറക്റ്റ് ചെയ്യാനാണോ ഇവരത് കൊടുക്കുന്നത്? PM Shri policy തീരുമാനം ഗവൺമെന്റ് നയപരമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിൽ ആ നിമിഷം തന്നെ കത്തെഴുതിക്കൂടെ? ഇത്രയും വൈകിക്കുന്നത് എന്തിനാ? അപ്പൊ ഓരോ കാരണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും CPM-ഉം ഗവൺമെന്റും പ്രതിക്കൂട്ടിലായിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. UDF-നെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ വലിയ മുന്നേറ്റങ്ങൾ, അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലുടനീളം വലിയൊരു പോസിറ്റീവ് വൈബാണ് കോൺഗ്രസിനും UDF-നും ലഭിച്ചിട്ടുള്ളത്. ഇതെല്ലാം കാണിക്കുന്നത് സജ്ജമാണ് കോൺഗ്രസ്, സജ്ജമാണ് UDF എന്നുള്ളത് തന്നെയാണ്. മഹിളാ കോൺഗ്രസിന് ഇതിൽ സന്തോഷിക്കാനുള്ള മറ്റ് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോ KPCCയുടെ സർക്കുലറിൽ വനിതകളെ പരിഗണിക്കുന്നത് മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരെയും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പരിഗണന നൽകണം എന്ന് കൃത്യമായ നിർദ്ദേശം KPCCയും മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇന്നലെ KPCC ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൽ പോഷക സംഘടനകളുടെ പ്രസിഡന്റുമാരും സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ അതാത് കോർ കമ്മിറ്റികളിൽ തീരുമാനമെടുക്കുന്ന കമ്മിറ്റികളിൽ മഹിളാ കോൺഗ്രസിന്റെയും മറ്റ് പോഷക യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെ ഒക്കെ പ്രതിനിധികൾ, പ്രസിഡന്റുമാർ അതാത് യോഗങ്ങളിൽ, സംസ്ഥാന ഭാരവാഹികളൊക്കെ അതാത് കോർ കമ്മിറ്റികളിൽ ഉണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസ് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം, ഒരുമയോടെ ഐക്യത്തോടെ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് കൂടി അതിലുണ്ട്. എല്ലാവരെയും അംഗീകരിക്കുന്ന തീരുമാനമെടുക്കുന്ന തീരുമാനമായിട്ടാണ് ഞങ്ങൾ അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, UDFന്റെ കോൺഗ്രസിന്റെ ഒരു വലിയ തരംഗം കേരളത്തിൽ അലയടിക്കാൻ പോവുകയാണ്. കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയം വളരെ കൃത്യമായി ഒരു എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ, ഇത് കോൺഗ്രസിന്റെ ഒരു ചരിത്രത്തിൽ, സമീപ ചരിത്രത്തിലൊന്നും നമ്മൾ കാണാത്തൊരു കാഴ്ചയാണ്. കോർ കമ്മിറ്റികൾ ചേർന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ഒരു സെറ്റ് പ്രഖ്യാപിക്കുന്നു, ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ മറ്റുള്ളതും പ്രഖ്യാപിക്കും എന്ന് പറയുന്നു. അത് പറയുക മാത്രമല്ല, ചെയ്യുക തന്നെ ചെയ്യും. പാർട്ടിക്കുള്ളിൽ ഉള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങൾ അത് പാർട്ടി തീർച്ചയായും എല്ലാവരെയും ബോധ്യപ്പെടുത്താനുള്ള സംവിധാനവും കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബം പോലെയാണ് കോൺഗ്രസ് പാർട്ടിയെ കാണുന്നത്. അതിൽ ദുഃഖങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പക്ഷെ അതൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ആത്യന്തികമായി ആരും, ഞങ്ങൾ മഹിളാ കോൺഗ്രസ്സുകാരൊക്കെ എല്ലാ തലങ്ങളിലും ഞങ്ങളൊക്കെ പറയുന്ന കാര്യവും ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യവും ആത്യന്തികമായി UDFന്റെയും കോൺഗ്രസിന്റെയും വിജയത്തിനായി ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. പാർട്ടി ഫസ്റ്റ്, കോൺഗ്രസ് ഫസ്റ്റ് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഈ കാര്യത്തിലുള്ള തീരുമാനം. അതിനെതിരെ ആരും നിൽക്കുമെന്ന് കരുതുന്നില്ല. കോൺഗ്രസ് എന്നും സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന, ഇന്ന് ഈ 50% വനിതകൾ മത്സരിക്കാനുള്ള കാരണം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണ്, സോണിയാഗാന്ധിയുടെ നിർദ്ദേശമാണ് 33-ൽ നിന്ന് 50-ലൊക്കെ എത്തിയത്. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ 50% എന്നുകൂടി നമുക്കിപ്പോ പറയാൻ പറ്റില്ല. പല സ്ഥലങ്ങളിലും 53% വരെ വനിതകൾ മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഞങ്ങൾ അതിൽ വളരെ അഭിമാനിക്കുന്നു. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആത്യന്തികമായി UDFന്റെയും കോൺഗ്രസിന്റെയും വിജയമാണ് ഏറ്റവും പരമപ്രധാനം. ഞങ്ങളുടെ വിശ്വാസം ഇപ്പോൾ ആർക്കും നൽകുന്നില്ല, പുതുമുഖങ്ങൾക്ക് നൽകുന്നില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഈ തിരുവനന്തപുരം ജില്ല, ഉദാഹരണം പറയുകയാണെങ്കിൽ വീണ എസ് നായർ മത്സരിച്ചതാണ്. കൊല്ലം ജില്ലയിൽ ആലപ്പുഴ ജില്ലയിൽ ആതിര മത്സരിച്ചാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഒരു ഉദാഹരണമാണ്. എന്ത് CPM-ന് 3 രാജ്യസഭാ അംഗങ്ങളുണ്ട്, LDF-ന് 6 പേരുണ്ട്. എന്തേ ഒരു വനിതയെ അങ്ങോട്ട് പറഞ്ഞു വിടാത്തത്, രാജ്യസഭയിലേക്ക് അയക്കാത്തത്? കോൺഗ്രസിന് ഒരേ ഒരു വനിത രാജ്യസഭ MP ആണുള്ളത്. അത് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനാണ് ആ ഒരു അവസരം നൽകിയത്. ഇപ്പോൾ നടന്ന KPCC പുനഃസംഘടന, ഇതുവരെയും ഇത്രയും വനിതകൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഇന്ത്യക്ക് പ്രധാനമന്ത്രി വരെ ആരാണ് വനിത ഉണ്ടായിരുന്നത് വെച്ചാൽ അത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരായി എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് വനിതകൾ കോൺഗ്രസ് പ്രസിഡന്റുമാരായി ഇരുന്നിട്ടുണ്ട്, ദീർഘകാലം ഇരുന്നവരുണ്ട്, മുഖ്യമന്ത്രിമാരായി ഇരുന്നവരുണ്ട്, അടുപ്പിച്ച് മുഖ്യമന്ത്രിമാരായിരുന്ന വനിതകളുണ്ട്, സ്പീക്കർ പദവികളിൽ ഇരുന്നവരുണ്ട്. അപ്പോ കോൺഗ്രസിന്റെ എന്നും വനിതകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, അതിനുവേണ്ടി തീരുമാനമെടുക്കണം. അതിന്റെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ തൊട്ടടുത്ത് കഴിഞ്ഞ പുനഃസംഘടനയിലും KPCC പുനഃസംഘടനയിലും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയെ തന്നെ KPCC general secretary ആക്കി ശ്രീമതി തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ശ്രീമതി ലക്ഷ്മി ആറിനെ താഴെത്തട്ടിൽ നിന്ന് ഈ തിരുവനന്തപുരം സിറ്റിയിൽ നിയോജകമണ്ഡലം പ്രസിഡന്റായി, ജില്ലാ സെക്രട്ടറിയായി, ജില്ലാ പ്രസിഡന്റായി, സംസ്ഥാന ഭാരവാഹിയായി, സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശ്രീമതി ലക്ഷ്മി ആറിനെ KPCC general secretary പദത്തിലേക്കൊക്കെ കൊണ്ടുവരാനുള്ള തീരുമാനം എല്ലാ വിഭാഗത്തെയും ഉൾപ്പെടുത്തണം എന്നുള്ള കോൺഗ്രസിന്റെ ഒരു പൊതുവായ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും. പിന്നെ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ലോക്കൽ ബോഡിയാണ്. മറ്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് പിന്നീട് അതേക്കുറിച്ച് ചിന്തിക്കാം. പ്രഖ്യാപനം സ്ത്രീകൾക്ക് ലഭിക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. അത് പക്ഷെ എപ്പോഴാണ് ഇതൊക്കെ പ്രഖ്യാപിക്കുന്നത്? ആ ടൈമിംഗ് എന്താണ്? ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നത്? കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പെട്ടെന്ന് ഒരു ദിവസം വൈകുന്നേരം വന്ന് പ്രഖ്യാപനം നടത്തുകയാണ്. ആ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അതിന്റെ സാഹചര്യം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു PM Shri പദ്ധതി, അതിന്റെ ഏറ്റവും വലിയൊരു നാണക്കേട് മാറ്റുവാനും മറയ്ക്കുവാനുമായി ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ആ പ്രഖ്യാപനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഇവർക്ക് ഇതിനു മുമ്പ് നടപ്പാക്കാൻ സാധിച്ചില്ല? കേരളത്തിലെ ജനത ചിന്തിക്കില്ലേ അതിനെക്കുറിച്ച്? ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന നോട്ടിഫിക്കേഷൻ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നടത്തുന്ന പ്രഖ്യാപനങ്ങൾ അത് എത്രത്തോളം അതിൽ ആത്മാർത്ഥതയുണ്ട്, സത്യസന്ധതയുണ്ടെന്ന് ജനത്തിന് വിലയിരുത്താൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. സ്ത്രീകൾക്കും അതേക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. ഇവർ ആശാ വർക്കർമാരോടെടുത്ത സമീപനം എന്താണ്? ആശാ വർക്കർമാർ ഈ 9 മാസക്കാലം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴയത്തും മഞ്ഞത്തും വെയിലത്തും രാത്രിയും പകലും മുടിമുറിച്ചും ശയനപ്രദക്ഷിണം നടത്തിയും ഒക്കെ നടത്തിയത് കണ്ടില്ല എന്ന് നടിച്ചവരാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രഖ്യാപനം പോലും 10,000 ഒന്നിനും ഫണ്ടില്ല. ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് എന്ത് പറഞ്ഞാലും ആശാ വർക്കർമാരുടെ കാര്യത്തിലൊക്കെ ഫണ്ടില്ല എന്ന് പറഞ്ഞിരുന്നവർ ഫണ്ട് ഉണ്ട് എന്ന് 10,000 കോടി മാറ്റിവെച്ചു എന്ന് പറയുന്നു. ഇപ്പോൾ സഹകരണ മേഖലയെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങളുമായി അവർ അതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറയുന്നു. അപ്പൊ ഇതൊരു വശം. ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് 1000 രൂപ നൽകുന്നു എന്നുള്ളത് സ്വാഗതാർഹം തന്നെയാണ്. അത് നമ്മൾ ആർക്കെങ്കിലും കിട്ടുന്നത് ഒരിക്കലും അത് വേണ്ട എന്ന് പറയുന്നതല്ല, അത് കിട്ടട്ടെ, കൊടുക്കാനുള്ളത് കൊടുക്കട്ടെ. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സുരക്ഷയുണ്ടോ? ഈ 1000 രൂപ കൊണ്ട് ജീവിക്കാൻ കഴിയുമോ? ഇവിടത്തെ വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ആരാണ്? കുടുംബ ബഡ്ജറ്റുകൾ തകരുമ്പോൾ അത് മാനേജ് ചെയ്യാൻ കഷ്ടപ്പെടുന്നവരാരാണ്? സ്ത്രീകളാണ്. അങ്ങനെ സ്ത്രീകൾക്ക് ജീവിക്കാൻ ഇവിടെ വിലക്കയറ്റം 1000 രൂപ കൊടുക്കുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇവിടത്തെ വൈദ്യുതി ചാർജും വെള്ളക്കരവും ബിൽഡിംഗ് ടാക്സും ഒക്കെ എത്ര മടങ്ങ്, പതിന്മടങ്ങ് കൂട്ടി നിൽക്കുകയാണ്. വെളിച്ചെണ്ണയുടെ വില എന്താണ്? ഈ സാഹചര്യം എല്ലാം നിലനിൽക്കുമ്പോൾ 1000 രൂപ കൊടുത്തുകൊണ്ട് ആ 1000 രൂപയുടെ പുറത്ത് LDFിലേക്ക് എല്ലാവരും കൂടി വോട്ട് ചെയ്യും എന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. കേരളം കൃത്യമായ സമീപനം, കൃത്യമായ വിലയിരുത്തൽ, ആ വിലയിരുത്തൽ നടത്തുമ്പോൾ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന കൊലപാതകങ്ങൾ നിത്യസംഭവങ്ങളാകുന്ന, അതിക്രമങ്ങൾ നിത്യസംഭവങ്ങൾ, മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞാലേ മക്കളെ എങ്ങനെ സ്കൂളുകളിലേക്ക് പറഞ്ഞുവിടും? ഇത്രയും ലഹരിയുടെ കേന്ദ്രമായി ഒരു സാധാരണ അമ്മയെ സംബന്ധിച്ചിടത്തോളം, ഞാനും ഒരു അമ്മയാണ്, സാധാരണ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കളെ സ്കൂളുകളിലേക്ക് പോലും പറഞ്ഞയക്കുമ്പോൾ ഇപ്പോൾ ആദിയും വ്യാധിയുമാണ്. അതിനൊന്നും ഒന്നും ചെയ്യാതെ 1000 രൂപ കൊടുത്തത് കൊണ്ട് മാത്രം LDFന് വോട്ട് ലഭിക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല.